ഓ നായാരും നായും ഓർത്ത് ഇതേതാ ഭ്രഷ്ട, ഇത് അനങ്ങുന്നില്ലല്ലോ. അതാരാന്ന് ഇത്ര ഒരു കേമനാടെ ഇരിക്കാൻ ഞാൻ വരുമ്പോ അതാരാ? അതാരാന്ന് എത്ര കൗൺസിൽ പെരുന്ന പറഞ്ഞത്?
പേരിന് പറയാത്ത
പേരിനിട്ടൊക്കെ എല്ലാരും കുപ്പായി വരും. കോരക്കാരന്മാർ ആരെങ്കിലും കുപ്പായി വിട്ടവര് ഉണ്ടെങ്കിൽ ഇവിടുന്ന് പറയും. എല്ലാരും കുപ്പായി വരും നോക്കട്ടെ. എന്നിട്ട് നായനാരും ഞാനും പോകുന്നില്ല.
ഞാൻ കേട്ടില്ല.
അതല്ല എല്ലാരും ആ ഊര് ഊരിക്കോ
ഇപ്പൊ
കൈക്കോളിന്റെ
ഊരിക്കോ. എല്ലാ കൗൺസിലും പെരുന്നമാരും എല്ലാരും ഊരണം വേണ്ടേ?
ഊരിക്കണം ഊരിക്കണം ഊരിക്കണം.
ഊരാളാ
ഊരുന്നുണ്ട്, ഊരാളാണ്.
ഊരിക്കോ ഊരിക്കോ. ആചാരക്കാരെല്ലാരും കുപ്പായി വരണം. ഇങ്ങോട്ട് വാ. ഓർത്തു ഇവിടെ ഒരുത്തനുണ്ടല്ലോ. അതാ
ഊരിക്കോ ഊരിക്കോ.
അയ്യോ ഊരണം തീർച്ചയായും. എല്ലാരും രണ്ടാമത്തെ വേണ്ടിയാ നോക്കട്ടെ. എന്നിട്ടാകുമ്പോ ഇതിന്റെ അപ്പുറം പോകുന്നില്ല. ഇല്ലെങ്കിൽ നായനാരും ഞാനും ഇവിടെ ഇരിക്കും. നോക്കട്ടെ. നായനാരെ ഇതുമില്ല, തോരക്കറിയുമില്ല, കേങ്ങുമില്ല, തോരക്കറിയുമില്ല. എന്താ ഇന്ന് തോരക്കറിയില്ല? മുട്ടല്ല മുട്ടല്ല. എല്ലാരും കൗശേരി പെരുന്നമാർ എല്ലാരും വരട്ടെ.
അത് അതിനുള്ളിൽ ഏതായാലും
ആ വലിയ വരുന്ന വരട്ടെ വരട്ടെ. എന്നിട്ടാകുമ്പോ മാത്രമേ ഞാൻ ഇവിടുന്ന് പോകുന്നു.
ഏ വാ, ഏ രാമസ്വാമി.
പോണ്ടേ?
നോക്കണം.
അവരെ നമ്മ നോക്കൂല.
അവരെ മാത്രമാണ്
അവിടെ എന്താ കൊച്ചിയിലേക്ക് പോണ്ടേ? പോണ്ടേ നായനാരെ? പോണ്ടേ? പോണ്ടെന്നാ നായനാര് പോണ്ടെന്നാ പറഞ്ഞത്.
അയ്യോ, അവരങ്ങനെ അവിടെ കിടത്തില്ലല്ലോ.
ഓ നായനാരെ, അതിനെ കൊച്ചിനുള്ളിലേക്ക് പോണ്ടേ? കൗശേരി പിന്നെ ആ മൂത്ത കൺസെപ്റ്റ് ഇവരെ വിളിച്ച നോക്കട്ടെ. ആ ചൂട്ട് എന്റെ കൈ തരുന്നു. എങ്ങനെയാ തരലെന്ന് നോക്കട്ടെ. ഓരോ കൈമ കൊടുത്ത. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കെണി വേറെ എന്തല്ല 10,000 കെണിയില്ലേ? എന്താ വമ്പ ഇങ്ങനെയല്ല കിട്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അല്ലേ?
വേണം വേണം കാര്യമായിട്ട്
ഓ വെള്ളാൾ തപ്പന്റെ തിരുമുമ്പെന്ന് അല്ല നായനാര്, ഇത് ആട് വനങ്ങും ഒന്നും ചെയ്യുന്നില്ല. കാല് വർപ്പിക്കറാ ഇങ്ങനെയാ. അത് ശരിയൊന്നുമല്ല. ശരിക്ക് വർപ്പിച്ചാലേ ഞാൻ വരും. ശരിയൊന്നുമല്ല. ശരിക്ക് പറിച്ചോ?
ഇല്ല, പറിച്ചില്ല, കാലിന് പറിച്ചില്ല.
ഇല്ല, ശരിക്ക് വറക്കുന്നില്ല. ഈ ഇടത്തേക്കാലും വറക്കണം, വലത്തേക്കാലും വറക്കുമ്പോ ഇടത്തേക്കാലും വറക്കണം. ഇടംകാലും വലങ്കാലും രണ്ടു കാലും വറക്കണം. ഈ ഇവനാരാന്ന്
ശരിയാണോ?
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്, നായനാർ നോക്ക്. ആ നായനാർ ഒന്ന് തോന്നേ. ആ ഉയിപ്പ് തൊടുക.
കയ്യേറ്റ്
ഇത് മൂർധാവിന് അങ്ങ് സാഷ്ടാംഗം പ്രണമിച്ച് നായനാരെ കാലോട്ട് എന്നെ ഒന്നും തൊടുവൊന്നും വേണ്ട, എന്നെ തൊടണ്ട നീ, അത് എനിക്കാവും ചെയ്യില്ല. അത് പോരെ. നോക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. ഇത് നാളെ പിറ്റേന്ന് വരണ്ടല്ലേ? കൗൺസിലർ വരണ്ടല്ലേ?
അതിൽപ്പെടും.
ആ ഏ നായനാരെ കണ്ടുവാ, ജടാധാരിയാന്ന്, മോശമില്ല. ജടാചൂട ഗംഗോത്തരങ്കര വിശാലം. ഓ എന്റെ നായനാര് അല്ലേ? വേണ്ടേ? ഇവരെ വേണ്ട. എന്തൊരു സുഖാന്ന് ഇവരെ കാണുമ്പോ. ആ മുഖം ഒന്ന് നോക്കട്ടെ, നല്ല മുഖം നോക്കാം. ഓങ്കാര മുഖം, രണ്ട് ഭാഗത്തും കടത്തും വലത്തും കാതും കാതിലും അല്ലേ? ചെന്നി വരുന്ന തലപ്പാളി പട്ടം, നല്ല സുഖമുണ്ട്. നിന്നെ എനക്ക് കാണുമ്പോ വാ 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 ഇതേ കൂടെ ഈ ഇവിടുന്ന് ഒരു വട്ടം വന്നേ. ആരാരും ഞാൻ പറയുന്ന പോലെ തന്നെ കേൾക്കല. ശരി, ഇങ്ങോട്ട് വാ. തമ്പുരാട്ടി അമ്മേ, ഇതൊന്ന് കുച്ചിന് കെട്ടി കുച്ചിനകമേ മെയ്ത് രണ്ടാരേ. ആരാ ആരാ മെയ്ത്? ആ തമ്പുരാട്ടി അമ്മയാ. അനുഗ്രഹിച്ചു. മൂന്നുള്ളി ഇട്. എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ. നാനാർക്കിത് ആവുക, നാനാർക്കാവുക.
ഇല്ലെങ്കിൽ കൈക്കുളച്ച് ഒപ്പം
ഇതൊന്നും പോരാ കേട്ടോ. പകിട് പൊട്ടില്ല, പകിട് പൊട്ടി വരുന്നതിന്റെ തലക്ക്. ഇത് പ്രധാനപ്പെട്ട കമ്മിറ്റി തന്നെ. ആ തകിലൊന്ന് ഈടെ കൊടുത്തേ, ആ തകിലെടുത്തു ഈടെ കൊടുത്തേ. എന്റെ മുടുക്ക നീ ഒന്ന് നല്ലൊരു താളം, കൈലാസം ബലം വെക്കുന്ന ഒരു താളം. എന്താ കൈലാസം ബലം വെച്ചു. ഇവിടെ മൂർധാവൊന്ന് മുട്ടിച്ചു, തലയൊന്ന് മുട്ടിക്ക്. അയ്യാ ചെപ്പെടുത്തൊരു വെള്ളം വെച്ചുവാ തരണേ. ഇപ്പൊ മുക്കുവാ. നാരാ അധികം കണ്ടൂടാ.
കൈക്കുളത്തിന് നമ്മളും വേണ്ടേ?
നോക്കണ്ട് ഓ ഇനി നായര എന്തൊരു മിടുക്കലാ. ആടെയും മടങ്ങി. ഇനി ഈടെ വണങ്ങണം, ഇനി അപ്പുറം പോയിട്ട് വണങ്ങുക. കുളിയും കുറിക്കും കൊടുത്തു. കയാട്ടിപ്പള്ളും
ഒരു വരണ്ടേ? ഒരു പ്രത്യേക
കുറഞ്ഞ വരണം കൊടുത്തു.
മറ്റേ പോയാ
ഗുരുനാഥൻ ഇവര് തയ്ക്കൂല. ഈ കുറി ഇവർക്ക് തയ്ക്കാനാവൂല. എന്താ പറയാ, ഇവരെ കൊരട് അങ്ങെത്തി, ഇവരെ കൊരട് തയ്ഞ്ഞു.
കഴിയൂല.
നോക്കാം അല്ലേ ആരാണേ? ഓ
ഒന്ന് തരുട്ടോ.
തയ്ക്കണ്ടേ?
കഴിഞ്ഞാ
ശരിക്ക് എങ്ങനെ തയ്ക്കല്? ഇങ്ങനെയാ, ഇങ്ങനെ മതിയാ?
ആ അരച്ച ശരിക്കൊന്ന് അരച്ച് തച്ചേ.
വരച്ചിട്ട് അങ്ങനെ മുട്ടി എവിടെ നിക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ. ഇതിന്റെ സുഗന്ധം വേറെ എവിടെ കിട്ടൂല കേട്ടോ. എങ്ങനെയുണ്ട്? ആ ആരാർക്ക് ഇത് ആദ്യം എവിടെയാന്ന്?
ആദ്യം മൂർജിക്ക
ആര്?
മൂർദാവ്
മുദ്ര എടാ മുദ്ര ആദ്യം മുദ്ര ആദ്യം മുദ്രാവില്ലേ ആരാർക്ക്?
മൂർദാവ് മൂർദാവ് മൂർദാവ്
പിന്നെ പൊക്കൻ വരക്കണ്ടേ? വരക്കാനാ പോവാ. പൊക്കൻ പിന്നെ ഇടത്തെ
ആ അതെ
ഇടത്തെ കാദ്യൻ, ഇടത്തെ ഇടത്തെ ചെവിയൻ, വലത്തെ ചെവിയൻ അല്ലേ?
ശരി.
മാറാൻ വീട് കൊണ്ടാ.
പുളികൂടി ദേവാനല്ലേ, അതെല്ലാം മതി.
ആ ആർക്ക് നായനാർക്കില്ലെങ്കിൽ പിന്നെ നമ്മക്കെന്തിനാ ദേവാനം? ആ എനക്ക് പിന്നെ എല്ലാം വേഗത്തിലാന്നല്ല.
24 രൂപയായി അല്ലേ?
21 അല്ലേ?
21
24 മൂന്ന് കൂട്ടല്ലേ? ആ മൂന്ന് നിങ്ങൾ ഇതും കൂട്ടിട്ട് പറഞ്ഞു.
കൈക്കൊളിച്ചിട്ട് ജാസ്തിയല്ലേ?
ആയിക്കോട്ടെ. ആ ഇനി അമൃതയത്ത് കൊടുക്കാം നായനാർക്ക്.
ആയിക്കോ,
അന്തരിച്ചാ ഓർത്തു ഇവർ നായനാർക്ക് അമൃതയത്ത് കൊടുക്കട്ടെ.
ഞാൻ അവിടെ കൊളിച്ചിട്ടുണ്ട്.
ഇത് നായനാർക്ക് ശരിക്കും തിന്നുന്ന നായനാരാ?
പൂർവിക കഴിയില്ല, പൂർവിക നേരെ വെച്ചു കൊടുക്കല
ആ നഗറ മതി. അങ്ങ് അങ്ങ് തിന്നടാ. വേണ്ടേ? നായനാർ വായി കൊടുക്കുന്നില്ലേ? നോക്കി അമൃതയത്താന്നേ നായനാര്
മതി എന്ന് പറഞ്ഞു.
മുഖം കൊണ്ട് തിന്നുന്നത് അല്ലേ? വായു കൊണ്ട് ചവക്കുന്നു. ആ അപ്പൊ കൈക്കൊടുത്തനോ അമൃതയത്ത് ഉണ്ണല്ല. നോക്കട്ടെ, ഇവരെല്ലാരും എല്ലാ പൗരും നീ മോശമൊന്നല്ല. എല്ലാരും തെക്കോടെ കഴിഞ്ഞ് കിടക്കാനല്ല ആഗ്രഹം ആയി.
ഇതാ രണ്ടെണ്ണം വീട് തന്നെ ഉണ്ട്. ഒരു അടക്ക പുറത്തായിട്ടുണ്ട് അങ്ങാട്. അത് ആരതാണ്? അതിനാരെ?
ജമീല.
ആ ആയിക്കോട്ടെ. ഇനി തേങ്ങ അതെയാ പ്രാർത്ഥി മെല്ലെ തൊട്ടിട്ട് പോറ മറിഞ്ഞു വെക്കല, മറിഞ്ഞു വെക്കല. ആ തിരിച്ചു വേഗം. അത് തെക്കോട്ട് തന്നെ ആയിക്കോട്ടെ, തെക്കോടുക്കന്നെ.
ആണ്ടോ എങ്ങനെയുണ്ട്?
നമുക്ക് നേരത്തെ പറഞ്ഞ പോലത്തെ ഒന്നും പറയണ്ട, ഇപ്പം പറയുന്ന എല്ലാം.
ചെയ്യല്ലേ?
ആ ഇത് പറ.
പൈസ
ആ
അങ്ങത്തോളം പോയി.
കിഴക്കോട്ട് പടിഞ്ഞാറ് പോലും അധികം പറയണ്ട. കുറികൾക്ക് കുറി ചെറിയ ചെറിയ തമ്പുരാട്ടി പേരെ കൊടുക്കണം. കുറികൾക്ക് അതിൽ ഒട്ടും ഓരോക്കാർ ആരുമില്ല അല്ലേ?
മറ്റോട് പോയാ?
ഇവരെല്ലാം കഥ കഴിക്കേണ്ട സമയേ പിന്നെ നീക്കണ്ടി വരുവാ, നൂല് വിറ്റേണ്ടി വരുവാ. ആ എടുത്തു കൊടുക്ക്. ഓരോക്കാർ ആരെങ്കിലും ഒരാൾ വേണ്ടേ?
ചേട്ടാ.